മത്സ്യബന്ധന തുറമുഖം സമഗ്ര വികസന പദ്ധതി നിർമ്മാണ ഉദ്ഘാടനത്തോടെ പ്രതീക്ഷയിലാണ് മുതലപ്പൊഴി. പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളുടെ ചിരകാല സ്വപ്നമാണ് യാഥാർത്ഥ്യമാകുന്നത്. പ്രതികരണങ്ങളിലേക്ക്.
മുതലപ്പൊഴിയുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് നിരവധി വർഷങ്ങളായിട്ടുള്ളൊരു അഭിലാഷമാണ് ഇപ്പോൾ ഇത് നടക്കാൻ പോകുന്നത്. അപ്പോൾ നൂറ്റി എഴുപത്തി ഏഴ് കോടി കോടി രൂപയ്ക്ക് നിർമ്മാണം ഈ പ്ലാൻ അനുസരിച്ച് ചെയ്താൽ ഇനിയൊരു അപകടം ഉണ്ടാവില്ല. മണൽ മണലടിയുന്ന പ്രശ്നം ഒഴിവായി കിട്ടും. എന്തായാലും ഈ കേന്ദ്ര സർക്കാരും Kerala സർക്കാരും കൂടി ഇത് ഏറ്റെടുത്ത് ചെയ്യുന്നതിൽ വളരെ നമുക്ക്.
പ്രതീക്ഷ നടക്കുമെന്നാണ് പ്രതീക്ഷ. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ നാട്ടിലുള്ള ജനങ്ങളെല്ലാം ഒത്ത്, ഇത് പാർട്ടി പരിപാടിയല്ലേ, ഇത് ജനങ്ങൾക്ക് വേണ്ടിയുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അതിൽ എല്ലാവരും സഹകരിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തിരമാലകളാണ് ഇവിടെ വിഷയങ്ങൾ ഉണ്ടാക്കുന്നത്. മരണത്തിന് കൂടുതൽ സാധ്യത വരുന്നത് അങ്ങനെയാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പരിപാടി ചെയ്യുന്നത്. അപ്പം നാട്ടിലെ ജനങ്ങൾക്കും മൊത്തത്തിലുള്ള ആൾക്കാർക്കും നല്ലൊരു കാര്യമാണിത്.
ഈ സീസൺ സമയത്ത് ഞങ്ങൾക്ക് മത്സ്യം ലഭിക്കാതെ പോകുന്ന ഒരവസരമാണ്. അപ്പോൾ ഈ സീസണിൽ ഞങ്ങൾക്ക് ധാരാളം മത്സ്യമുണ്ടാകട്ടെ. ഇതിലൂടെ സുരക്ഷിതമായി ഞങ്ങളുടെ എല്ലാ മത്സ്യത്തൊഴിലാളികളും കടലിൽ ചെന്ന് ഉപജീവനം നടത്തുവാൻ സാധിക്കട്ടെ എന്നുള്ളതാണ് ഞങ്ങളുടെ ആകാംക്ഷ.
മത്സ്യത്തൊഴിലാളികളുടെ വളരെ കാലത്തെ ആഗ്രഹമാണ് ഇവിടെ അപായരഹിത ഒരു പുലിമുട്ടുണ്ടാക്കുക, പൊഴി പൊഴിമുഖം ഉണ്ടാക്കുക എന്നുള്ളത്. അത് ഇപ്പോഴാണ് ഈ ഗവൺമെന്റിന്റെ കാലത്ത് ഈ നൂറ്റി എഴുപത്തി ഏഴ് കോടി രൂപ കേന്ദ്ര ഗവൺമെന്റ് അറുപത് ശതമാനവും സംസ്ഥാന ഗവൺമെന്റ് നാൽപ്പത് ശതമാനവും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത് അപായരഹിത പുലിമുട്ട് നിർമ്മിക്കുന്നത്. ഇതിന് എല്ലാവിധ സഹകരണം ഈ നാട്ടുകാരിൽ നിന്നും ഈ സംസ്ഥാന ഈ മൂന്ന് സമീപ പഞ്ചായത്തുകളിൽ നിന്നുള്ള ആൾക്കാർക്ക്, അവർ ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികൾ ഇവിടെ ഉള്ളവരാണ്. അവർ വളരെ ആഹ്ലാദത്തിലാണ് ഇന്നത്തെ ദിവസം.